ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ മറ്റൊരു വാൻ ലൈഫ് നടത്തുന്ന വ്യക്തിയെ നമ്മൾ കണ്ടുമുട്ടി. നമുക്ക് തൊടുപുഴയിലുണ്ടായിരുന്ന, എൻ്റെ ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ തന്നത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹത്തിനൊരു ഹെൽപ്പായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം അദ്ദേഹത്തിൻ്റെ പ്ലാനും കാര്യങ്ങളും, എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി നേരിട്ട് അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളങ്ങനെ ദേ ഒരു KL 8 N 8686 ഒരു സെൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാണ്.
ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
Okay, good morning, good morning.
Good morning pastor.
എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖം, അടിപൊളി.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ അടിപൊളി.
എത്ര ദിവസമായി ഡാർജിലിംഗ് വന്നിട്ട്?
ഡാർജിലിംഗ് വന്നിട്ട് ഇന്നൊക്കെ ഇപ്പോൾ 3 ദിവസം, 3 4-ാമത്തെ ദിവസം.
Okay okay okay. ഇതാണ് നമ്മുടെ വണ്ടി അല്ലേ? ഓക്കെ. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു പാലക്കാട് വരാൻ അല്ലേ? പാലക്കാട്, ഓ തൃശ്ശൂർ ബോർഡർ,
പാലക്കാട് തൃശ്ശൂർ ബോർഡറാണ്. പാലക്കാടാണ് ഡിസ്ട്രിക്ട്.
ആ ചാലിശ്ശേരി പട്ടാമ്പി.
ചാലിശ്ശേരി പട്ടാമ്പിക്കൽ.
ഓക്കെ. അപ്പം നമുക്ക് തുടർന്നുള്ള വിശേഷങ്ങളൊക്കെ പുള്ളിയോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് യാത്രയും കാര്യങ്ങളും. ഇതിനു മുമ്പ് ഞാൻ കേട്ടിരുന്നു പുള്ളി സൈക്കിളിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്ന്, all India.
അത് all India cycling Kashmir to Kanyakumari.
Okay okay. അപ്പോൾ തുടർന്നുള്ള വിശേഷങ്ങളും നമുക്ക് വാഹനമൊക്കെ ഒന്ന് കാണാം. ഓക്കെ.
വെക്കണം.
ഓ ഇതാണ് വാഹനം.
ഫുൾ ഇതൊരു സിംഗിൾ ബെഡ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ ഓക്കെ
ഇതേപോലെ തന്നെ ഇവിടെയും സെറ്റ് ചെയ്യാം. ഞാൻ ബാക്കിൽ നിന്ന് കാണിച്ചു തരാം കൂടുതൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഒരു കുഞ്ഞു മോട്ടോർ ഹോം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ ഇതൊരു പ്ലാറ്റ്ഫോം, ബാക്കിൽ സീറ്റ് എടുത്തിട്ടൊരു പ്ലാറ്റ്ഫോം ചെയ്തേക്കുവാണ്.
ഓക്കെ.
അപ്പോൾ ഇതൊരു ബെഡ് സ്പേസ് എല്ലാം മടക്കി വെക്കാം.
ഓ അപ്പം ഒരാൾക്ക് കൂടി കിടക്കാൻ പറ്റും ഇവിടെ ഇങ്ങനെ.
ഇവിടെ ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ സ്റ്റിയറിംഗ് വരെ ഈ പ്ലാറ്റ്ഫോം ചെല്ലും, രണ്ടുപേർക്ക് കിടക്കാം.
ആ ഓ ഹോ ഹോ. ഓക്കെ
പിന്നെ നോർമലി ഒരു മോട്ടോർ ഹോം ആകുമ്പോൾ അടുത്തത് വേണ്ടത് കിച്ചണാണ്.
ഓക്കെ.
അതിനകത്തൊരു കിച്ചൺ ഉണ്ട്.
ആഹാ ഓക്കെ, നമുക്ക് നോക്കാം.
അതാണ് അതിൻ്റെ ഒരു അടുത്തൊരു
ആ കൊള്ളാലോ.
ഇങ്ങനെ എടുത്തിട്ട് സെറ്റ് ചെയ്യാം.
ഓ Okay okay.
ഇതിൻ്റെ യൂട്ടിലിറ്റീസും കാര്യങ്ങളൊക്കെ താഴെ ഒരു
ഓ ഇതിനകത്ത് സംഭവങ്ങളെല്ലാം ഉണ്ട്.
ചെറിയ സ്റ്റൗ കാര്യങ്ങൾ.
ഓ സിലിണ്ടർ എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്, എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്.
അല്ല,
ഇതിനകത്ത് എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ട് വേറെ മറ്റു കാര്യങ്ങൾ നമുക്ക്?
ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാക്കിൽ സീറ്റ് ഊരിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം ചെയ്തത്.
ഓക്കെ.
ഇതിപ്പോൾ ഈ രീതിയിൽ വൺ സൈഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഹോ ഹോ.
അപ്പോൾ ഒരാൾക്ക് കിടക്കാവുന്ന രീതിയിൽ ഞാൻ ഈ ഒരു മാട്രസും സ്ലീപ്പിംഗ് ബാഗും യൂസ് ചെയ്തിട്ടാണ് കിടക്കണേ.
ഓക്കെ ഓക്കെ. ഓ അപ്പം നമ്മളാ ഇതിൻ്റെ സീറ്റ് അങ്ങോട്ട് മടക്കി വെക്കും അല്ലേ?
അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ.
ഇതൊരു പ്ലാറ്റ്ഫോമാണ്.
ആ ഹാ ഹാ ഹാ.
ഉള്ളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോം മനസ്സിലാവും. നമ്മൾ ഈ സീറ്റ് സൈഡിലെ സീറ്റ് താഴോട്ട് മടക്കിയിട്ട് ഇതങ്ങോട്ട് സെറ്റ് ചെയ്തേക്കുവാണ്.
ഓക്കെ. ആഹാ.
അവിടെ ഒരു ലെഗ് സപ്പോർട്ടിന് കൊടുത്തിട്ടുണ്ട്.
ഓഹോ. ഓക്കെ.
അത് ഊരി നമ്മൾ സീറ്റ് അടി വെച്ചിട്ട് തിരിച്ച് സെറ്റ് ചെയ്യും.
ഓ ആ സീറ്റിനടി വെക്കും. ഓഹോ ഹോ.
ഇതേപോലെ തന്നെ ഈ സീറ്റും സെറ്റ് ചെയ്യാം.
Okay okay okay. ആ കൊള്ളാം, രണ്ടു പേർക്ക് കിടക്കാൻ പറ്റും.
രണ്ടുപേർക്ക് കിടക്കാവുന്ന
ഈ ഒരു ചെറിയ വണ്ടിയിൽ ഇങ്ങനെ ഒരു ഐഡിയ ചെയ്ത് നന്നായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പുറകോട്ടാക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ഇനി ഇത് ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഓക്കെ, ഇത് കൊള്ളാം കേട്ടോ. നല്ലൊരു സെറ്റപ്പാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. പുള്ളി ആ സീറ്റങ്ങ് മടക്കി വെച്ചതിന് ശേഷം നമ്മളെ ഒന്ന് കാണിച്ചു തരും എങ്ങനെയാണത് ചെയ്തേക്കുന്നതെന്നുള്ളത്. ഇനി അഥവാ ഇങ്ങനെ വാഹനമൊക്കെ ആയിട്ട് പോകുന്നവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, ഇത് ഇവിടെ ഒരു സെപ്പറേറ്റ് പ്ലൈവുഡിൻ്റെ പീസാണ്.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഇതൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
അപ്പോൾ ഇത് ഈ ഒരു മാറ്റിനുള്ളിലേക്ക് വെച്ചിട്ട്
ഓഹോ ഹോ
നമ്മൾ പ്ലാറ്റ്ഫോമിൻ്റെ മേലൊക്കെ അങ്ങ് സ്ലൈഡ് ചെയ്ത് വിടും.
ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഓ, അതങ്ങനെ വെച്ചതിന് ശേഷം അതെന്ത് ചെയ്യും ഇനി അത്?
ഈ ലെഗ് ഇവിടെ ഒരു സപ്പോർട്ട് ലെഗ് കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഓക്കെ, അവിടെ ഒരു സപ്പോർട്ട് ലെഗ്.
അപ്പോൾ ഊരിയെടുക്കാം ഇതേ രീതിയിൽ.
ആഹാ ഹാ ഹാ.
അത് ഡിസ്കണക്റ്റഡ് ആയി. എന്നിട്ട് ഈ കാണുന്നത് ഒരു മുക്കാലിഞ്ചിൻ്റെ പൈപ്പ്, ഒരു ഇഞ്ചിൻ്റെ പൈപ്പിൽ മുക്കാലിൻ്റെ സ്ക്വയർ കയറ്റി വെക്കുകയാണ്.
ആ, ഇനി ഇത് ആ ആ ഓക്കെ.
ചുമ്മാ സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ അങ്ങ് പോയി.
ഓ, അതകത്തോട്ട് പോയി.
സീറ്റ് നമ്മൾ നോർമൽ പഴയ പോലെ ആക്കിയിട്ട്
ഓക്കെ, അപ്പോൾ ആ കാലെവിടെ വെക്കും അതിപ്പോൾ?
ഇത് കാൽ ഇവിടെ തന്നെ ഇതിൻ്റെ സൈഡിലായിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം.
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പഴയ പോലെ സീറ്റ് ഒരു രീതിയിലും
ആഹാ, ഓഹോ, നമുക്കൊരു ശല്യമില്ല.
എന്നുവെച്ചാൽ രണ്ടുപേർക്ക് യാത്ര സുഖമായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യാം.
ആഹാ,
ഇതിൻ്റെ ഒക്കെ ഒരു ഡിസ്കംഫേർട്ടും ഫ്രണ്ടിലോട്ട് വരത്തില്ല.
ഓക്കെ, കൊള്ളാം എന്തായാലും. ആഹാ
അപ്പോൾ ഈ രീതിയിൽ പ്ലാറ്റ്ഫോം
ആഹാ, ഓക്കെ, കുഴപ്പമില്ല.
അപ്പോൾ അതാണ് മെയിനായിട്ട് പ്ലാറ്റ്ഫോം, കിച്ചൺ കണ്ടല്ലോ.
ആ ആ, കണ്ടു കണ്ടു.
പിന്നെ രണ്ടുപേരുടെ സീറ്റും കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ ഇത് രണ്ടും താഴോട്ട് അതേപോലെ പോകും.
ആഹാ, ഓഹോ ഹോ ഹോ.
പിന്നെ ഈ കാണുന്ന സംഭവങ്ങളൊന്നും ഇവിടെ വരത്തില്ല. എല്ലാം നമ്മുടെ സീറ്റിൻ്റെ ഉള്ളിൽ
ഓ, ഇതിനടിയിലോട്ട്.
ഒരു സാധനങ്ങളും
ഓ, ഇതിൻ്റെ പുറത്തൊന്നും. ഓക്കെ, അത് കൊള്ളാം, നല്ല വൃത്തിയായിട്ട് തന്നെ. കാരണം ഇത് കാണുമ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം നല്ല ഇതായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ.
ഇതിവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ
ആ, ഓക്കെ ഓക്കെ,
പെട്ടെന്ന് തണുവ് വന്നാലോ എന്ന് ഓർത്തിട്ട്.
എന്തായാലും കൊള്ളാം. കാരണം ഒരു ചെറിയ വാഹനത്തിൽ ഈ ഒരു സെറ്റപ്പ് കൊള്ളാം കേട്ടോ.
ഇനിയുള്ളത് പറയാനുള്ളത് നമ്മുടെ എക്സോസ്റ്റ് അഡീഷണൽ ബാറ്ററിയും ഫാനും എക്സോസ്റ്റും കാര്യങ്ങളൊക്കെയാണ്.
ആ ഹാ, ഓക്കെ ഓക്കെ.
നമ്മളിവിടെ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മേലിന്നൊരു ഹോൾട്ടിട്ട് ഒരു ബോണറ്റ് സ്കൂപ്പർ ഇങ്ങനെ തിരിച്ചു വെച്ചേക്കുവാണ്.
ആഹാ, ഓഹോ ഹോ,
എന്നിട്ട് 3-4 ഇഞ്ചിൻ്റെ ഹോൾട്ടിട്ട് അതിനകത്ത് നമ്മളൊരു എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആഹാ,
ഇത് രണ്ട് രീതിയിൽ വർക്ക് ചെയ്യിപ്പിക്കാം. fan തിരിച്ച് ഇങ്ങനെ ബോണറ്റ് സ്കൂപ്പറാണ്.
Okay okay, wait wait wait. ഓ, അതൊന്ന് കാണാം. ആഹാ, ഈ വെച്ചേക്കുന്ന.
അത് വണ്ടിയുടെ മേലെ വെറുതെ ഡിസ്പ്ലേക്കൊക്കെ വേണ്ടിയിട്ട് എന്തോ ഷോക്ക് വേണ്ടി വെക്കുന്ന സാധനമാണ്.
ആ,
അപ്പം അത് എടുത്തിട്ട് ഞാൻ തിരിച്ചു വെച്ചു.
ഓക്കെ.
അപ്പോൾ വെള്ളം വരുമ്പോൾ മേലെന്ന് വരുമ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ടൊരു കിച്ചൺ സിങ്കിൻ്റെ കപ്ലിംഗ് ഉള്ളി കൊടുത്തിട്ടുണ്ട്, പൊക്കി നിർത്തിയിട്ടുണ്ട്.
ആഹാ, ഓക്കെ. ആഹാ,
ഈ നമ്മുടെ ബോർഡർ മേലെ കൂടെ ഇറങ്ങി വരുന്ന വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി.
ആഹാ ഓക്കെ.
അപ്പോൾ അതിനിവിടെ കൊടുത്തിട്ട് ഞാനൊരു ചെറിയ SMPSൻ്റെ ഫാനും കൊടുത്തിട്ട് ഈ രീതിയിൽ സെറ്റ് ചെയ്തേക്കാം.
ഓ ഓക്കെ.
അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ അകത്തത്തെ ഇത് പുറത്തോട്ട് വിടും, തിരിച്ച് വെക്കുമ്പോൾ പുറത്തത്തെ ഇത് നമുക്ക് ഇൻഹീലിങ്ങും എക്സ്ഹീലിങ്ങും.
ഓ ഹോ ഹോ. ആഹാ ഓക്കെ ഓക്കെ. നമ്മുടെ എന്തെങ്കിലും ആ ഓ രണ്ടും ചെയ്യാൻ പറ്റും.
എന്നുവെച്ചാൽ ഇത് ചുമ്മാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
ഓ തിരിച്ചു കഴിഞ്ഞാൽ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് രണ്ടും. ഓക്കെ.
ഇപ്പം ഇത് ചെയ്യുന്ന വെച്ചാൽ അകത്തത് പുറത്തോട്ട് വിടുകയാണ്, എക്സോസ്റ്റ് ആണത്.
ആ ഓക്കെ ഓക്കെ. ഓ മീൻസ് ഒരു എയർ സർക്കുലേഷന് പോലെ.
അത് ഇപ്പം ഈ രീതിയിൽ തിരിച്ച് ചൂടത്താണെന്നുണ്ടെങ്കിൽ പുറത്തെ ടെമ്പറേച്ചർ ഉള്ളിലോട്ട് വലിച്ചെടുക്കുമ്പോൾ ഇത് തിരിച്ച് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ ഇങ്ങനെ വർക്ക് ചെയ്യും.
ആ ആഹാ ആ
അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഈ ഒരു എയർ ഈ ഫാൻ വെച്ചിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും 360 ഡിഗ്രിയിൽ സെറ്റ് ചെയ്യാം.
ഓ
അപ്പോൾ ഈ രണ്ട് ഫാനിൻ്റെ തന്നെ സുഖസുന്ദരമായിട്ട് ഞാൻ ഇത്രയും ദിവസം ഈ ഒരു സെറ്റപ്പ് വെച്ചിട്ടാണ് ഇത്രയും ദൂരം യാത്ര ചെയ്തത്.
ഓക്കെ യാത്ര. Okay okay.
പിന്നെ ചെയ്തേക്കുന്ന ഒരു ആഡ് ഓൺ ബാറ്ററിയാണ്.
അതെവിടെ അതിൻ്റെ? അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി ഇനി കാണാൻ പോവാണ്. പറഞ്ഞു.
ഇത് ഒരു 42 mAhൻ്റെ ബാറ്ററിയാണ്. ഞാൻ ചുമ്മാ ബാറ്ററിക്ക് കവർ ഇട്ടത് മാത്രമേ ഉള്ളൂ.
ആഹാ ഓക്കെ.
പെട്ടെന്ന് വല്ല പോലീസുകാർ വണ്ടുള്ളി നോക്കുമ്പോൾ എന്താ ഇവിടെ ഇങ്ങനെ സംഭവം എന്ന് അറിയാതിരിക്കാൻ വേണ്ടി.
ആഹാ ആഹാ
അപ്പോൾ ഇത് നമ്മുടെ മെയിൻ ബാറ്ററിയിൽ നിന്ന് ഒരു സെക്കൻഡറി ബാറ്ററി കൊടുത്തേക്കുന്നു.
ആഹാ ഓക്കെ.
അപ്പോൾ ഇത് നേരിട്ട് കണക്ട് ചെയ്തിട്ട് ആണ് കൊടുത്തത്. അപ്പോൾ ഇതിനകത്തുനിന്നാണ് നമ്മൾ രാത്രി സമയങ്ങളിൽ വണ്ടി നിർത്തുമ്പോൾ നമ്മുടെ ഫാനും കാര്യങ്ങളും എക്സോസ്റ്റും മൊബൈൽ ചാർജിങ്ങും കാർ സ്റ്റീരിയോ എല്ലാ സംഭവങ്ങളും.
ആ ആഹാ ഓ ഓ എല്ലാം.
കാറിൻ്റെ വണ്ടിയുടെ ഇഗ്നിഷൻ ഓഫ് ആക്കിയിട്ടാൽ ഒരു സെപ്പറേറ്റ് സ്വിച്ച് വെച്ചിട്ട് നമ്മളൊക്കെ ഈ സെക്കൻഡറി ബാറ്ററിയിൽ നിന്നാണ്.
ആ ആഹാ ഓ ഇതാണ് ആ സെപ്പറേറ്റ് സ്വിച്ച്. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് അതേപോലെ തന്നെ ഇതിൻ്റെ ചാർജും കാര്യങ്ങളും ഇതിൻ്റെ എത്ര ആംബിയർ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു ആംബിയർ പ്ലസ് വോൾട്ട് മീറ്ററും കാര്യങ്ങളൊക്കെ.
ഓ ഒരു മീറ്റർ പോലെ. ഓക്കെ.
അപ്പോൾ വണ്ടിയുടെ കാറിൻ്റെ ഇഗ്നീഷൻ ഓൺ ആക്കിയാലാണ് മെയിനായിട്ട് കാർ സ്റ്റീരിയോ അതുപോലെ ചാർജറിൻ്റെ പ്ലഗും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യത്തുള്ളൂ.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ എല്ലാം ഡിസ്കണക്ട് ചെയ്തിട്ട് സെക്കൻഡറി ബാറ്ററിയിലോട്ട് കൊടുത്തു.
ആഹാ ഓക്കെ.
കാർ വണ്ടി റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് സെക്കൻഡറി ബാറ്ററി ചാർജ് ആവും.
ഇത് ചാർജ് ആവും. ഓ
അതുപോലെ തന്നെ ഞാനിവിടെ ഒരു 40 വാട്ടിൻ്റെ ഒരു ഇൻവേർട്ടറും കൊടുത്തിട്ടുണ്ട്, ചെറിയ എൻ്റെ ലാപ്ടോപ്പിലോട്ട് വേണ്ട പവറും കാര്യം എടുക്കാൻ വേണ്ടി.
ഓ ഓക്കെ ഓക്കെ. ഒരു ഇൻവേർട്ടർ.
അപ്പോൾ ഇത് DC to AC അത് നടക്കും.
അപ്പോൾ നമ്മുടെ ഒട്ടും നമ്മുടെ ആ ഓക്കെ.
ബാക്കി ഫോണും ക്യാമറ എല്ലാം ബാറ്ററിയൊക്കെ സാധാ USB പോർട്ടിൻ്റെ കാർ മറ്റേ സിഗരറ്റ് സോക്കറ്റിൽ വെച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റും.
ആഹാ ഓക്കെ. ഒരു ഓക്കെ.
അപ്പോൾ അത്രയാണ് നമ്മുടെ. അപ്പോൾ കിടന്നുറങ്ങുമ്പോൾ വേണ്ട പവറും കാര്യങ്ങളൊക്കെ വണ്ടി ഓടുമ്പോൾ തന്നെ സെക്കൻഡറി ബാറ്ററി ചാർജ് ആവുന്നതോടെ.
ആഹാ ആ അപ്പോൾ നമ്മുടെ ഒട്ടുമിക്ക കാര്യങ്ങളും ഇതിനകത്ത്.
അപ്പോൾ അങ്ങനെ വെച്ചാൽ അത്യാവശ്യം വേണ്ട കിടന്നുറങ്ങാം, രണ്ടുപേർക്ക് യാത്ര ചെയ്യാം, രണ്ടുപേർക്ക് കിടന്നുറങ്ങാം, ചെയ്യാം.
ആ
പിന്നെ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങൾ ലാപ്ടോപ്പ് കാര്യങ്ങൾ യൂസ് ചെയ്യാനുള്ള ബാറ്ററി പാക്കപ്പ്, കിടന്നുറങ്ങുമ്പോൾ ഉള്ള ഫാനും കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ. പിന്നെ യാത്രയെക്കുറിച്ചൊരു കാര്യം, എങ്ങനെയായിരുന്നു വരുന്ന സമയത്ത്? എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും പുറത്തുനിന്നോ അല്ലെങ്കിൽ
ഇല്ല, എവിടെയും വലിയ കുഴപ്പമോ കാര്യമൊന്നും ഉണ്ടായില്ല.
ഉണ്ടായില്ല?
നമ്മൾ പിന്നെ അങ്ങനെ ഇതുപോലെ ഇതിലൊക്കെ തിരക്കില്ലാത്ത ഇതിലൊക്കെ വണ്ടി വന്ന് നിർത്തിയിട്ട് പതിയെ ഒന്ന് സെറ്റാക്കി വരാറാണ്.
ഓക്കെ. ആഹാ ആ വന്ന റൂട്ട് ബീഹാറിലും.
പിന്നെ ജാർഖണ്ഡിലും ബീഹാറിലുമാണ് ബോർഡറിലൊക്കെ ചെക്കിങ് ഉണ്ടായിരുന്നു.
ഓഹോ ചെക്കിങ്. ആഹാ
ജാർഖണ്ഡിലുണ്ടായിരുന്നു, ബീഹാറിൽ, പിന്നെ വെസ്റ്റ് ബംഗാൾ എല്ലായിടത്തും ഉണ്ട്.
ആഹാ
എന്നാലും വണ്ടി ഇങ്ങനെ കാര്യങ്ങൾക്കൊന്നും പ്രശ്നം ഉണ്ടായില്ല.
ആ ഓക്കെ.
പിന്നെ കോവിഡ് സംബന്ധിച്ച് ആരും തടയുകയും ചെയ്തില്ല.
ഓ, കോവിഡ് അതിൻ്റെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് വല്ലതും ചോദിച്ചോ കോവിഡിൻ്റെ?
ഇല്ല ഇല്ല, ഒന്നും ചോദിച്ചില്ല.
ഇല്ല.
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ സിക്കിം കയറുമ്പോഴാണ് എങ്ങനെയാണ് അതിൻ്റെ പുതിയ കാര്യങ്ങളെന്ന് അറിയാത്തത്.
ആ ഹാ. ഓക്കെ
അവിടെ 3 ദിവസം എങ്ങാണ്ട് മറ്റേ ക്വാറന്റൈൻ ഇരുത്തുന്നതാണ്. പക്ഷേ ലോക്കലി അറിഞ്ഞ കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ.
അതിനി അത് നോക്കിയിട്ട് വേണം പോകാൻ.
എന്തായാലും ഇങ്ങനെ ഒരു പാർക്കിംഗ് കിട്ടി വളരെ രക്ഷപ്പെട്ടല്ലേ. വേറെ ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇവിടെ ഇല്ല, കഴിഞ്ഞ ദിവസം ആദ്യത്തെ ദിവസം താഴെയായിരുന്നു, ഇതിൻ്റെ നേരെ താഴെ.
ആഹാ.
പിന്നെ അവിടുന്ന് കയറി ഇവിടെ സ്പൈസ് കിട്ടി. ഞാൻ ഇവിടെ പോലീസുകാരോടും ലോക്കൽ ആൾക്കാരൊക്കെ നമ്മൾ മീൻസ് അറിയാം, അവർക്കറിയാം ഞാനിങ്ങനെ വണ്ടിക്കകത്ത് കിടക്കുന്ന കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ. എന്തായാലും പിന്നെ എനിക്ക് തോന്നുന്നു ഹിന്ദി കൈകാര്യം ചെയ്യും, ഹിന്ദി അറിയാം, കുഴപ്പമില്ല.
ഭയങ്കര സപ്പോർട്ടാണ്. ആ, കുഴപ്പമില്ല.
അതുകൊണ്ടാണ്, അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട്. കാരണം ഭാഷയ്ക്ക് പ്രശ്നമില്ല, ഹിന്ദി പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ഡാർജിലിംഗിൽ ഒരു എക്സ്പീരിയൻസ്?
ഓ, നല്ല അടിപൊളിയായിരുന്നു.
ആ
നല്ല അടിപൊളി ആൾക്കാർ, നല്ല കിടിലൻ ക്ലൈമറ്റ്. വന്നപ്പോൾ കുറച്ച് അടിപൊളിയായിരുന്നു. മീൻസ് ഇപ്പോൾ കുറച്ച് ക്ലൗഡൊക്കെ കയറി കോടയൊക്കെ തണുപ്പ് കുറച്ച് കൂടി കൂടി വരുന്നുണ്ട്.
ആഹാ. ആ, തണുപ്പ് ഉണ്ടായിരുന്നു കൂടി. അതെ അതെ.
ഇനിയിപ്പോൾ ഇവിടുന്ന് കാരണം ആ വിഷ്വലും കഞ്ചൻജംഗയുടെ വ്യൂ കാര്യങ്ങളും ഇവിടെ നിന്നിട്ട് നമുക്ക് പുറത്തോട്ട് നോക്കിയാൽ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ കഞ്ചൻജംഗ ഇപ്പം എനിക്ക് തോന്നുന്നത്, അതെ അതെ.
ഒക്കെ പോയി.
ആ കഞ്ചൻജംഗ എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരാഴ്ചയായിട്ട് മൂടൽ തന്നെയാണ്, തണുപ്പ്.
ഇല്ല, ഞാൻ വരുമ്പോൾ 16-ാം തീയതിയാണ് ഞാൻ ഇവിടെ എത്തുന്നത്.
ആ ഓക്കെ
അന്നൊക്കെ നല്ല വ്യൂ ആയിരുന്നു. അതിന് മുന്നേ 13-നൊക്കെ ആയിട്ട് ഞാൻ മിറിക്കിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് ആ വ്യൂ കാര്യങ്ങളൊക്കെ.
ഓക്കെ. ആഹാ.
ഇവിടെ വന്നപ്പോൾ ഫസ്റ്റൊക്കെ ക്ലൗഡും ചേർന്നിട്ടുള്ള ഒരു വ്യൂ ആയിരുന്നു.
ഓക്കെ.
ഇപ്പം മൊത്തം ഫോഗ് കയറിയിട്ട് വ്യൂ മൊത്തം പോയി.
ആഹാ. അതെ അതെ. ഇപ്പം തണുപ്പ് കൂടിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഒരു ചെറിയൊരു ചാറ്റമഴ പെയ്തു.
ആ,
അപ്പം അത് പെയ്ത് കഴിയുമ്പം ഒന്ന് തണുപ്പ് കൂടാനുള്ളതെന്നാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇപ്പം പെട്ടെന്ന് ഇരുട്ടും. അതിവിടെ മാത്രമല്ല, തണുപ്പുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം അങ്ങനെയാണ്.
എന്നുവെച്ചാൽ ആൾട്ടിറ്റ്യൂഡ് കൂടുന്തോറും നൈറ്റിൻ്റെ ഒരു ഡ്യൂറേഷൻ കൂടും.
അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ ഇനി സിക്കിമിലോട്ട് ഇന്നോ നാളെയോ?
ഇന്ന് പോകണമെന്നായിരുന്നു, കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്
ആഹാ. ആ, അതിനിപ്പം എൻ്റെ ഒരു ഓപ്ഷനും ഇപ്പോൾ പോകണ്ട. കാരണം സിക്കിമിലോട്ടുള്ള വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ നേരത്തെ ഇറങ്ങണം.
അപ്പം നേരത്തെ ഇറങ്ങണമെന്ന് പറഞ്ഞു.
പിന്നെ നമുക്ക് സ്ഥലങ്ങളിലൊന്നും അല്ലെങ്കിൽ റോഡുകളിലൊന്നും പാർക്കിംഗ് കിട്ടില്ല. തീസ്റ്റ ബസാർ വരെയെങ്കിലും മിനിമം പോയെങ്കിൽ മാത്രമേ നമുക്ക് കടകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ, മീൻസ് ഇതുപോലെ പാർക്കിങ്. അപ്പം നാളെ ആ അതെ ചെറിയ സിറ്റി പോലെ കിട്ടണം.
ചെറിയ സിറ്റി പോലെ
അപ്പം നല്ലത് നാളെ രാവിലെ പോകുന്നതാണ്.
നേരത്തെ ഇറങ്ങണം.
അതെ അതെ, രാവിലെ നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കും സിക്കിമിൽ ചെന്ന് കയറാൻ പാകത്തിന് പോകണേ നല്ലൊരു കാര്യമായിരിക്കും. ഓക്കെ. നമ്മൾ മറ്റൊരു കാർ ലൈഫ് ചെയ്യുന്ന വ്യക്തിയെ പരിചയപ്പെടാൻ പറ്റി, അതിലൂടെ സന്തോഷമുണ്ട്. അങ്ങനെ വേണ്ടി നമ്മളെ സഹായിച്ച മറ്റൊരു പുള്ളിയുണ്ട്. ഞാനിതുവരെ നേരിട്ട് പരിചയപ്പെട്ടിട്ടില്ല.
ജലീൽ.
ജലീൽ തൊടുപുഴക്കാരനാണ്.
എനിക്കും അറിയാൻ പാടില്ല കേട്ടോ. എന്നുവെച്ചാൽ ഞങ്ങൾ നേരിട്ടിട്ട് മെസ്സേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ
എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ആളാ തോന്നുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ പാസ്റ്ററോടുള്ളത് പുള്ളിക്ക് അറിയായിരുന്നു.
അതെ അതെ
പുള്ളി ത്രൂ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്താണ്.
അതെ അതെ അതെ
എന്തായാലും വലിയൊരു ഹെൽപ്പായി. അപ്പോൾ special thanks to Mister Jaleel from Thodupuzha.
അതെ അതെ അതെ. അപ്പം ഇത്രേ ഉള്ളൂ. പുള്ളിയുടെ യാത്രയൊക്കെ അനുഗ്രഹമായി തീരട്ടെ. ഇനി പുള്ളി സിക്കിമിലോട്ടാണ് നാളെ രാവിലെ. അപ്പോൾ പുള്ളിയുടെ ചാനലിൻ്റെ പേരും ഇൻസ്റ്റാഗ്രാം ID ഒക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നതാണ്. എല്ലാവരും കയറി ഒന്ന് കാണുക, പുള്ളിയുടെ വീഡിയോസൊക്കെ കണ്ട് പുള്ളി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം
നമ്മളൊരു കുഞ്ഞു വാനിനകത്ത് അങ്ങനെ യാത്ര ചെയ്യുന്നു, അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ, അതുപോലെ കാണുന്ന കാഴ്ചകളൊക്കെ വീഡിയോ ചെയ്തിട്ട്.
പിന്നെ അതുമാത്രമല്ല, സൈക്കിളിൽ പോയത് മറ്റേ കന്യാകുമാരി ടു കാശ്മീർ.
കന്യാകുമാരി ഒരു കാശ്മീർ വരെ. ഇതിന് മുന്നേ ഒരു സൈക്കിൾ റൈഡായിരുന്നു.
അത്
പിന്നെ ഈ കോവിഡ് ഇതൊക്കെ പ്രശ്നം കാരണം യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണത്തിനും താമസത്തിനും ബുദ്ധിമുട്ട് വന്നാലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് തിരഞ്ഞെടുത്തു. എന്തായാലും ഇങ്ങനെ ഒരു ചെറിയ വണ്ടിക്കകത്ത് ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഒരു എനിക്കും ഒരു <laughs> കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുഴപ്പമില്ല.
അതെ അതെ
ഇത്ര ദിവസം ഇപ്പോൾ ഏകദേശം 10-45 ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്.
അതെ. അപ്പം ഇനിയിപ്പോൾ ആരെങ്കിലും കാർ ലൈഫോ വാൻ ലൈഫൊക്കെ ചെയ്യുന്നവർക്ക് ഇത് സെന്നാണ്.
അതെ, മാരുതി തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഒമിനി അല്ല 800 എടുക്കാം.
അതെ, 800 എടുക്കാം. എന്തിലായാലും നമ്മുടെ ഒരു വിശ്വാസവും പിന്നെ നമുക്കൊരു ഇഷ്ടം വേണം ഇതിനോടെല്ലാം. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്നെയും നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ഓക്കെ, ബൈ ബൈ.
Bye bye.
പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇദ്ദേഹവുമായിട്ട് കണ്ടുമുട്ടാനുണ്ടായ സാഹചര്യം, ഇദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്താണ് കണ്ടുമുട്ടിയത്. തൊടുപുഴയിലുണ്ടായിരുന്നൊരു സഹോദരനാണ് അതിനുള്ളൊരു വഴി ഒരുക്കി തന്നത്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എനിക്കും സഹായിക്കാൻ പറ്റി. ഒന്നാമത്തെ കാര്യം, നാട്ടിൽ നിന്നൊക്കെ മറ്റു സ്ഥലത്തോട്ട് വരുന്നു, ഇവിടെ നമുക്ക് മലയാളികളൊക്കെ കുറവാണ്. വളരെ സന്തോഷമാണ് മലയാളികളെ കാണുക, അവരുമായിട്ട് അല്പനേരം സമയം സ്പെൻഡ് ചെയ്യുക, സംസാരിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ബുൾജെറ്റ് സഹോദരങ്ങൾ വന്നു, അവരെ കാണാൻ പറ്റി, അവരുമായിട്ട് ചില ദിവസങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ.